പിന്നെ വേറൊരു ന്യൂസാണ്, മോദിയും അദാനിയും ഒന്നാണ്, അഭിമുഖം നടത്തി രാഹുൽ. പാർലമെന്റിലെ മകരദ്വാറിൽ മോദിയും അദാനിയും ഒന്നാണ് മുദ്രാവാക്യമുയർത്തി ഇന്ത്യ സഖ്യം പ്രതിഷേധിച്ചു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും അടക്കമുള്ളവർ പങ്കെടുത്തു. മോദിയുടെയും അദാനിയുടെയും മുഖംമൂടി ധരിച്ച് എംപിമാരായ ഖാർഗെ, ശിവാജി ബന്ദപ്പയും മണിക്കം ടാഗോറുമായി രാഹുൽ തമാശ അഭിമുഖം നടത്തി. പാർലമെന്റ് സമുച്ചയത്തിൽ പ്രതിപക്ഷം നടത്തിയ സമരത്തെയും രാഹുൽ ഗാന്ധി തമാശ അഭിമുഖത്തെയും കടന്നാക്രമിച്ച് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെത്തി. തന്റെ പ്രസക്തി നിലനിർത്താൻ ശ്രമിക്കുന്ന ഹാസ്യ ചക്രവർത്തിയാണ് രാഹുൽ എന്ന് പ്രധാൻ പരിഹസിച്ചു. അപ്പം മോദിയും അദാനിയും ഒന്നാണെന്ന് രാഹുൽ ഒരു തമാശ രൂപേണ ഒരു അഭിമുഖം നടത്തി. അപ്പം അങ്ങനെ ഒരു ടോക്ക് നമ്മൾ ഉണ്ട് ഇപ്പം. കാരണം അദാനി ഇപ്പൊ കൂടുതലും അദാനിയുടെ ആണെങ്കിലും കൂടുതൽ സ്വത്ത് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ മോദി സപ്പോർട്ടാണ്. അദാനി സഹകരിച്ചു പോകുന്ന, അതെ, ഇന്ത്യയുടെ ഡെവലപ്മെന്റിന് വേണ്ടി അദാനിയും സംഭാവന ചെയ്യും.
സഹകരിച്ച് മുന്നോട്ട് പോകുന്നവര്.
അതുപോലെ പ്രധാനമന്ത്രി രാജ്യത്തെ ശതകോടീശ്വരൻ. അങ്ങനെ രണ്ടുപേരും ഇതായിട്ട് ചെയ്യുന്ന അങ്ങനെ ഒരു ന്യൂസ് ഓൾറെഡി ഉണ്ട്. അപ്പം അതിനെതിരെ തമാശ രൂപേണ അഭിമുഖം നടത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി അടക്കം കുറെ പേര് വിമർശിച്ചിട്ടുണ്ടായിരുന്നു, അദാനിക്കെതിരായിട്ടുള്ള കേസുകളിലൊന്നും മോദി പ്രതികരിക്കുന്നില്ല, അദാനിക്കെതിരെ നടപടി എടുക്കുന്നില്ല എന്ന തരത്തിലൊക്കെ. അപ്പൊ അതൊരു തമാശ രൂപേണ ഒരു അഭിമുഖം നടത്തിയിരിക്കുകയാണ്.